രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയാണോ ഈ ആരോപണം?
No comments. No comments.
പറ്റില്ല.
ഇല്ല അല്ലേ?
ഇത് ഏറ്റവും ഒടുവിൽ ഇദ്ദേഹത്തിൽ നിന്ന് എപ്പോഴാണ് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നത്? ഏറ്റവും ഒടുവിൽ വന്നത്?
ഏറ്റവും ഒടുവിൽ വന്നത് ഫെബ്രുവരി സമയത്തായിരുന്നു.
അതായത് ഈ വർഷം. അതായത് ഈ വർഷം.
ഇതൊക്കെ എന്തിനാ താൻ അന്വേഷിക്കണേ? ഒരു സാമാന്യ മര്യാദക്ക്.
3 വർഷം മുമ്പുണ്ടായിരുന്ന അതേ ആറ്റിറ്റ്യൂഡ് തന്നെയായിരുന്നു ആൾക്ക് ഈ വർഷം.
അതെ അതെ, എങ്ങനെയെങ്കിലും പതിയെ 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 അയാളുടെ ഇംഗിതത്തിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിൽ.
അയ്യോ, എന്നാ നേരത്തെ പറയണ്ടേ?
നേരത്തെ പറയാൻ താൻ സമ്മതിക്കണ്ടേ?
എന്നാ ഇപ്പൊ പറഞ്ഞു.
ഇപ്പൊ പറയാൻ എനിക്ക് ഒഴിവില്ല.
പല രീതിയിൽ സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുക, സൗഹൃദത്തിൽ സംസാരിക്കുക, എപ്പോഴെങ്കിലും വരുമ്പോൾ കാണാം, നമ്മൾ സൗഹൃദമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അതിലേക്ക് എത്തിച്ച്, നമ്മളെ അതിലേക്ക് എത്തിച്ച്. ആ വ്യക്തിയുടെ ഒരു പ്രൈവറ്റ് ഇതിലേക്ക് എത്തിക്കാനുള്ള പല ശ്രമങ്ങളും പല രീതിയിലും നടന്നിട്ടുണ്ട്.
ഈ ഫെബ്രുവരിയിലും ഇതേ രീതിയിൽ തന്നെയാണോ നേരിട്ട് കാണാമെന്ന് പറഞ്ഞാണോ?
ഇന്റർവ്യൂവിൽ ഇത് പറയാൻ കാരണമേ കൂടുതൽ ഇപ്പൊ പിന്നീട് പറഞ്ഞത് കൂടുതൽ വിക്ടിംസ് ഉണ്ട് എന്ന തിരിച്ചറിവൊക്കെ വന്നപ്പോഴാണോ?
അതെ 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 അതെ. ഞാൻ ആദ്യ സമയങ്ങളിൽ ഞാൻ അങ്ങനെ ഇതൊരു ചെറിയ കാര്യമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. കാരണം ചില പുരുഷന്മാരൊക്കെ ഇങ്ങനെ
എന്റെ അമ്മോ, ആലോചിച്ചിട്ട് തന്നെ ടെൻഷൻ ആവുന്നു.
സ്ത്രീകളോട് ചിലപ്പോ ഇങ്ങനെ ഇങ്ങനെ പറയുന്നതൊക്കെ ഒരു ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ഒരു വലിയ ഇഷ്യൂ ആയിട്ട് നമ്മൾ ആരും കാണുന്നില്ല.
എന്താണാവോ പുതിയ കണ്ടുപിടുത്തം?
എന്താണെന്ന് ഞാൻ പറഞ്ഞാലേ പാലും പൊക്കിക്കൊണ്ട് ഓടും.
അപ്പൊ അതുകൊണ്ട് ഞാനിത് ഉപദേശിച്ചും വയർ ചെയ്തും ഒക്കെ അങ്ങനെ നിർത്തി. ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല.
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്. എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം. എന്നിട്ട് സമയം നോക്കി അതിൽ ഓരോന്നും ഓരോന്നായി പ്രയോഗിക്കണം.
അപ്പൊ അതുകൊണ്ട് ഞാനൊരു വാക്ക് സംസാരിക്കണം എന്ന് ഞാൻ ചിന്തിച്ചു. എനിക്ക് പേഴ്സണലി ഇതൊരു വിഷയമല്ല.
പുരപ്പുറം തൂക്കുന്നു കേട്ടിട്ടില്ലേ, അതായി കാണുന്നത്.
എന്നോട് മോശമായി പെരുമാറിയപ്പോ ഞാൻ ശരിക്കും നേരിട്ടു. അതെ, ഇപ്പൊ ഞാൻ സംസാരിക്കുന്നത് ഇരകളായി പോകുന്നുണ്ട് എന്നുള്ള ദുഃഖത്തിലാണ് ഞാൻ തുറന്നു പറയുന്നത്.
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
ഇനിയെങ്കിലും ആ പ്രസ്ഥാനമാണ് ചിന്തിക്കേണ്ടത്. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. മുതിർന്ന നേതാക്കന്മാർ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള യുവ നേതാക്കന്മാരെ നിയന്ത്രിക്കാൻ തയ്യാറാവണം.
ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളി നിലയിൽ വീണാലും ചീത്തപ്പേരൊക്കെ മുള്ളിന്.
എങ്ങനെയാണ്? കാരണം ഇത് താങ്കൾക്കെതിരെ അടക്കം വലിയ സൈബർ അറ്റാക്ക് സോഷ്യൽ മീഡിയ നടക്കുകയാണ്.
എന്റെ ചേച്ചി ആ കുന്ത്രാണ്ട് എടുത്ത് കാതിൽ വെച്ചേ.
അതെ, ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ശബ്ദം കനപ്പിച്ച് പറയടാ.
ശബ്ദം കനപ്പിച്ച് എന്താ നിങ്ങളുടെ ഉദ്ദേശം? പോരെ.
എന്റെ മനസ്സിൽ ഒരു തരത്തിലുള്ള ഒരു ഭയവും ഇല്ല. അതായത് സൈബർ അറ്റാക്ക് ഉണ്ടാവും അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ ഈ ഒരു രീതിയിലേക്ക് വന്നത്.
നീ നല്ല ചുട്ട മറുപടി കൊടുത്തോടാ.
ആ ചുട്ടു കൊടുക്കും ഞാൻ.
ഇങ്ങനെ ഒരു സൈബർ അറ്റാക്ക് ഉണ്ടാവുന്നത് കൊണ്ട് ഞാൻ പിന്മാറും എന്നുള്ളൊരു ചിന്ത വേണ്ട.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായേ.
ഇത്രയൊക്കെ ആയിട്ട് എന്തുകൊണ്ടാണ് പേര് മാത്രം പറയാത്തത്?
അതേക്കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, വ്യക്തമായിട്ട് പറഞ്ഞതാണ് എന്തുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല എന്നുള്ളതിന് വ്യക്തത വരുത്തിയതാണല്ലോ.
ചെല്ല് ചെല്ല്, എന്തായാലും വരാനുള്ളത് വഴി തങ്ങുന്നില്ലല്ലോ.
ഞാനിത് ഇന്ന പാർട്ടിന്നോ ഇന്ന വ്യക്തിന്നോ ഒന്നും ഞാൻ വെളിപ്പെടുത്തിയിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഈ പറയുന്ന ആരോപണ വിധേയരാവുന്ന വ്യക്തി അല്ലെങ്കിൽ ആ വ്യക്തിയെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന സംവിധാനത്തിൽപ്പെട്ടവരൊക്കെ ഈ രീതിയിൽ എനിക്കെതിരെ ഒരു സൈബർ അറ്റാക്ക് എന്നുള്ള രീതിയിൽ മുന്നോട്ടേക്ക് വരുന്നുണ്ട്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അതിന് ഞാൻ യാതൊരു കാരണവശാലും ഭയപ്പെടുന്നില്ല. ആ രീതിയിൽ ഭയപ്പെടുത്തി എന്നെ പിന്മാറ്റാനും സാധിക്കില്ല.
ഞങ്ങൾക്ക് കടിച്ചാ പൊട്ടാത്ത ശക്തമായ ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ട്.
ഇതിനുശേഷം ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ?
ഇല്ല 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 ഇല്ല, എന്നെ ആരും ബന്ധപ്പെട്ടിട്ടില്ല, എന്നെ ആരും ബന്ധപ്പെട്ടിട്ടില്ല.
Rini, I appreciate your boldness. പല സാമൂഹിക മാധ്യമങ്ങളിലും പല നേതാക്കൾക്കെതിരെയും പ്രസ്താവനകളും
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ. അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
എല്ലാം തുറന്നു പറയാനുള്ള കരുത്ത് പെൺകുട്ടികൾ നേടുമ്പോഴേ നമ്മുടെ നാട്ടിൽ സമത്വവും നീതിയുമൊക്കെ ഉറപ്പാവുകയുള്ളൂ. അങ്ങനെ ഒരു പോരാട്ടത്തിന് ഇറങ്ങിത്തിരിച്ച റിനിക്ക് ആദ്യമേ തന്നെ അഭിനന്ദനം അറിയിക്കട്ടെ.
ഈ മുട്ടാലങ്ങോട്ട് കേറ്റി തന്നാലുണ്ടല്ലോ അടുത്ത ഗുരുവായൂർ ഏകാദശിക്ക് പിന്നെ ഞാൻ ഈ കാലെടുക്കുള്ളൂ. അപ്പം മതിയുടെ എനിക്ക് ഈ കാല്.
റിനി അതുകൊണ്ട് ഒറ്റപ്പെട്ടു പോവുകയോ റിനി ആരെങ്കിലും ആക്രമിക്കുകയോ ചെയ്യുമെന്നുള്ള ഭയമൊന്നും റിനിക്ക് വേണ്ട. അങ്ങനെ ഒരു ഭയം റിനിക്കുണ്ടോ?
இந்த ஆளோட ஸ்பிரிட் எனக்கு நல்லா தெரியும் சார்.
ഏതോ പെൺകുട്ടി വിളിച്ചിട്ടേ സുഖാണോ സുഖാണോന്ന് ചോദിക്കുക.
സുഖം വേണോ സുഖം വേണോന്ന് ചോദിച്ചില്ലല്ലോ.
ഭയമില്ല. ഭയം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇതിന് മുതിരില്ലായിരുന്നു.
എനിക്ക് ജയ് വിളിക്കാൻ ഫാൻസുകാരെ നിർത്താമെന്ന് പറഞ്ഞിട്ട് ഒരുത്തനെയും കാണാനില്ലല്ലോ.
അപ്പൊ എനിക്ക് ഭയമില്ല. ഞാൻ പറയുന്നത് സത്യസന്ധമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ആരെയും ഭയക്കേണ്ട കാര്യമില്ല.
എന്റെ ലക്ഷ്യത്തിലെത്താൻ ഒരു വഴി തെളിയുന്നുണ്ട്, പക്ഷേ കുറച്ച് ചീപ്പാണ്. എന്നെ കൊണ്ട് തോറ്റു.
റിനി പറഞ്ഞതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത് BNSലെ സെക്ഷൻ 79 പ്രകാരമുള്ളൊരു കുറ്റകൃത്യം ചെയ്ത ഒരു നേതാവിനെ കുറിച്ചാണ് റിനി സംസാരിക്കുന്നത്.
നീ എന്താടാ ചാണാൻ ചവിട്ടിയ പോലെ നടക്കണത്?
ഇങ്ങനത്തെ ഡയലോഗ് പറഞ്ഞാലേ ഇതുപോലെ നടക്കണം, ലൂസ് മോഷൻ.
അത് നിയമപരമായി പോകണോ വേണ്ടയോ എന്നുള്ളത് റിനിയുടെ മാത്രം തീരുമാനമാണ്. കാരണം നമുക്കറിയാം എങ്ങനെയാണ് പോലീസിൽ പരാതി കൊടുത്താൽ ആ കേസ് മുന്നോട്ട് പോകുന്നത്. അതൊക്കെ ഒരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്.
എറിയാ അറിയാവുന്ന കയ്യിൽ ദൈവം വടി കൊടുക്കൂല. എവിടാ വീട്?
യുവ നേതാവ് ഇടയ്ക്കിടെ മെസ്സേജുകൾ അയച്ചു, അങ്ങനെയാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത് റിനി?
അതെ, തീർച്ചയായിട്ടും അശ്ലീല സന്ദേശങ്ങളുണ്ടായിട്ട്.
ആ മെസ്സേജുകൾ കണ്ടപ്പോൾ റിനി ആൻഡ് ജോർജിന് മാനസികമായ പ്രയാസം ഉണ്ടാവുകയും ചെയ്തു.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
റിനി, എനിക്ക് തോന്നുന്നു ഇതൊരു 3 വർഷം മുമ്പ് നടന്ന സംഭവമാണോ?
അതെന്തിനാടാ പന്നിപ്പ പറഞ്ഞത്? അതെന്തിനാടാ പന്നിപ്പ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
പൗലോസേട്ടൻ ഇങ്ങനെ വലിയ തമാശക്കാരനാ.
3 വർഷങ്ങൾക്ക് മുമ്പാണ് പരിചയപ്പെട്ടത്. അപ്പോൾ ആ സമയത്താണ് ഇത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
നിങ്ങൾ സുഹൃത്തുക്കളായിരുന്നു റിനി?
ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
ഞാൻ തുറന്നു ചോദിക്കുകയാണ്, പറയാൻ കഴിയുന്ന പരിധിയിൽ നിന്ന് റിനി പറഞ്ഞാൽ മതി.
തുടക്കത്തിൽ സുഹൃത്തുക്കളായിരുന്നു, പക്ഷെ ആ തുടക്കത്തിൽ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്തു.
ഈ വേണ്ടാത്ത കാര്യങ്ങൾ പറയല്ലേ.
അല്ല, വേണ്ടിയിട്ടല്ല, എന്നാലും നമ്മുടെ ഇപ്പത്തെ ചുറ്റുപാടില് ഇങ്ങനെ വല്ലതും ചിന്തിക്കുകയല്ലേ വഴിയുള്ളൂ.
ഞാനന്ന് മാധ്യമപ്രവർത്തക എന്നുള്ള രീതിയിലാണ്. എന്തായാലും ഒരു നമ്മളെ ഒക്കെ അറിയുന്ന ഒരു സമയത്താണ്, അതായത് അറിയപ്പെട്ടു വരുന്ന ഒരു സമയത്താണ്.
അപ്പൊ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് ചോദിക്കുന്നത്, ഈ പേര് രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ അത് പറയുന്നത് കൊണ്ട് റിനിക്ക് ഏതെങ്കിലും നിയമ നടപടികൾ നേരിടേണ്ടി വരും എന്നതാണോ റിനി ഭയക്കുന്നത്? ഞാൻ സ്ട്രെയിറ്റ് ആയി ചോദിക്കുകയാണ്.
നീ എന്താണ് വിചാരിച്ചത് ഞങ്ങൾ പൊട്ടന്മാരാന്നാ?
രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ലെങ്കിൽ അത് ബോൾഡായിട്ട് റിനിക്ക് നിഷേധിക്കാം. കാരണം അങ്ങനെ ഒരു നേതാവിനെ നമ്മൾ പ്രതിക്കൂട്ടിൽ നിർത്താൻ പാടില്ല, സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ പാടില്ല.
അങ്ങനെ തട്ടി മുട്ടി നടക്കുന്ന പെണ്ണ് ഞങ്ങളുടെയൊക്കെ വേണ്ട.
അപ്പോ സമാധാനപരമായിട്ടിത് തീരില്ല.
സമാധാനപരമല്ലാത്ത വഴി കയ്യിലുണ്ടോ?
ആളെ MLA സ്ഥാനം
MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ?
തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ MLA ആണെങ്കിൽ ആ MLA രാജിവെക്കണ്ടേ?
തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിക്കെതിരെ ആണെങ്കിൽ
അത് തീരുമാനിക്കേണ്ടത് ആ പറയുന്ന പ്രസ്ഥാനമാണ്.
ഏതായാലും നിന്നിട്ട് കാര്യമില്ല, മുമ്പോട്ട് വെച്ചാൽ മുമ്പോട്ട് തന്നെ വരൂ.
എന്നോട് സംസാരിച്ച ചില പെൺകുട്ടികൾ പറഞ്ഞ തെളിവുകളുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അവർക്ക് വീട്ടുകാരോട് പോലും ഇത് പറയാൻ പറ്റുന്നില്ല. പലരും അവർ ഞാൻ മനസ്സിലാക്കുന്ന അവരൊക്കെ ഈ വ്യക്തിയിൽ നിന്ന് യൂസ്ഡ് ആണ്, യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അണ്ണാ അണ്ണാ അണ്ണാ,
എന്തടാ?
ഒരു അണ്ടർവെയറെങ്കിലും തന്നിട്ട് പോണ, ആരുടെ ആയാലും മതി, വെളിയിറങ്ങാൻ നിവൃത്തിയില്ലെന്നേ.